നല്ല ഭംഗിയുള്ള ചെടി കേട്ടാ. ഇവിടെ ഈ സൂര്യപ്രകാശം കിട്ടുന്നോണ്ടാന്ന് തോന്നുന്നു. ചെടിയെല്ലാം നടും തോന്നുന്നു. ഇപ്പം കലമ്പിന്റെ ഇതായിരിക്കും. കുറേ നാളായി വരാതെ ഞാൻ. എത്ര എന്തൊരു ചെടിയാണ്. ആ, ഇപ്പൊ കലമ്പിന്റെ ഇതായിരിക്കും. ഒരാളില്ലേ? ഇത് വല്യമ്മേന്റെ വീടാണ് കേട്ടാ, അമ്മേന്റെ ചേച്ചീന്റെ വീട്. അമ്മ അധികം ഇടക്കെല്ലാം വന്ന് നിൽക്കുന്ന വീടായത്. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ അമ്മേനെ ഇടിയാ കൊണ്ടാക്കൽ ഇടക്ക്. ഇപ്പം അമ്മയുടെ ഇല്ലാത്തതുകൊണ്ട് കലമ്പിന്റെ ഇതായിരിക്കും. ഞാനും കുറേ ആയി വരാതെ. അതുകൊണ്ട് ഇതില്ലേ നോക്കട്ട്.
ഓ, കൊറേ ആയില്ലേ കാണാതെ. എളേമയില്ലേ വന്നൂടെ? ഓർമ്മയായിട്ടേ എപ്പോ എടുത്ത് പറയുന്നത്?
ചാന്ദ്രാട്ട് പനിയായി പോയിനി.
കാന്താരിയല്ലേ അന്ന് പഴുത്തിട്ട് കാക്ക കൊത്തി തിന്നു.
അതെ. അതിനാണ് വരുന്നത് കാന്താരി പറിക്കാൻ ഒന്നാമത്തേത്. ഞാൻ വിചാരിക്കലാണ് കാന്താരി അമ്മയുടെ ഉണ്ടെങ്കിൽ അധികം പറിച്ചു കൊടുത്തേക്കുന്നില്ലേ?
ആ, എളേമേന്റെ പറിച്ചിട്ട് കൊണ്ടുവന്നതല്ലേ?
അതെ, അതന്നെ പറയുന്നത്.
ആ, എളേമയില്ലാതുകൊണ്ട് ഓർമ്മയൊന്നും കാണേ വരുന്നല്ലേ?
ആ.
എളേമേനെ.
ആ, അതന്നെ പറയുന്നത്. അനക്ക് ഓർമ്മയായിട്ട് ഞാൻ ഇപ്പം മിഞ്ഞാന്ന് പോയിനി.
ആ.
കണ്ടിട്ട് കുറേ കാര്യമെല്ലാം ചെയ്തു.
ഇനി വരൂല പോലൂടാ?
വരൂ, രണ്ടാഴ്ച കഴിയട്ടെന്ന് പറഞ്ഞു.
ഇല്ല.
മോന്റെ ഭാര്യ പ്രസവിച്ചു.
എന്നാ കുട്ടി?
കുട്ടി പെണ്ണ്.
ഇല്ല.
AKG ന്നാന്ന്.
ഇല്ല.
ഫോട്ടോ അയച്ചിന്.
ആ.
ഇന്നലെ. പണ്ടെല്ലാം ഒരു കുട്ടീനെ കാണിക്കുവാരെങ്കിലും ഇപ്പൊ പ്രസവിച്ച പാട് ഫോണിന്റെ അകത്തേക്ക് ഇട്ടിട്ട് കണ്ടിന്.
ഇല്ല.
തടിയെല്ലാം ഉണ്ട്, തടിയില്ലാണ്ടൊന്നുമില്ല.
ഇല്ല.
പാകത്തിന്. പക്ഷെ പ്രസവിച്ച പാടാകുമ്പോ അത്രയും ഉണ്ടാവും.
അതത്രേ ഉണ്ടാവൂലേ?
അതിന് ആ, വെള്ളം പിരിഞ്ഞാ പിന്നെ തടിയൊന്നും ഉണ്ടാവില്ല.
വെള്ളം പിരിയണ്ടേ? പിന്നെ തടി വരണത്ര.
ആ, അതുകൊണ്ട്
ഞാൻ വിചാരിക്കും ഇവിടുന്നൊക്കെ വരാതെ കാന്താരി എത്ര ഇവർക്ക് വേണ്ടി കാന്താരി വേണ്ടേ?
അതാണ് കാന്താരി എത്രയും കാന്താരി കൂട്ടാതെ കൊളസ്ട്രോൾ എല്ലാം കയറിപ്പോയെന്ന്.
പഴുത്തിട്ട് കാക്ക കൊത്തി കൊത്തി തിന്ന് പത്തത്തിരുന്ന് അതൊക്കെ വേണ്ടി പനിച്ചിട്ടും കുറേ ആയി. പിന്നെ കാന്താരി എന്തിനാണ്?
ആ കാന്താരി ഉടച്ച് കഞ്ഞി കുടിക്കാനുണ്ടാവും ഒരു രസം. പനി വന്നിട്ടാകുമ്പോ ഉപ്പിലിട്ട മാങ്ങ വേണം.
ഒന്നും വേണ്ട.
അതെല്ലേ?
ഉപ്പിട്ട മാങ്ങയൊന്നും വേണ്ട. വയ്യ കൃഷ്ണൻ വിളിച്ചാലും പറഞ്ഞു കാന്താരിയും പുളിയും കൂടെ ഉടച്ചിട്ട് കോള്, ഈ കാന്താരിയും പുളിയും കൂടി ഉടച്ചിട്ട് ആ കോഴിക്കൂട്ട കഞ്ഞി വേണ്ട. അത് കോഴിക്കൂട്ടല പണി.
അത് അന്നേരം വായിക്ക് രസം വരും.
ആ, എനിക്ക് ഭയപ്പ് പോയില്ല കേട്ടാ.
അതെല്ലേ? അതാ മെലിഞ്ഞു പോയി.
നന്നായി. അന്ന് എല്ലാവരും നല്ല റെഡിയുണ്ട് എന്നാണ്.
ആ, ഇപ്പൊ അതെല്ലേ?
എത്ര പറ്റി? 2004-ന് അങ്ങനെയല്ലേ?
ആ, ഇപ്പം മെലിഞ്ഞു പോയി. ഞാൻ ഇതിനിടയ്ക്ക് കണ്ട തടിയൊന്നുമില്ല ഇപ്പൊ.
ആ, അവിടെ നല്ല റെഡി വെച്ചിരുന്നു എല്ലാവരും.
ഇങ്ങനെ.
നാട്ടിലാളാണ്.
ആ, അതല്ലേ പറയുന്നേ.
ആ.
ഇന്ന്
തിന്ന് തിന്ന് കാന്താരിയതാ.
ഓ, നിങ്ങളും വരുന്നുണ്ടാ?
അങ്ങ് വരുമ്പോഴല്ലേ.
ആ, കാന്താരി അന്നെ നോക്കിയിരിക്കണ ചിരിച്ചിരിക്കുന്നുണ്ടാ.
പക്ഷികളെല്ലാം കൊത്തി തിന്നാൻ വരും.
അല്ല, കൊറേ ആയില്ലേ വരാതെ പറഞ്ഞിട്ട് കാന്താരി അന്നേ നോക്കിയിട്ട് ഇരിക്കുവായിരിക്കും.
പിന്നെ ഉണങ്ങിപ്പോയത് അല്ലേ?
ആ, ഇനി ഇത് ഉണങ്ങും അയ്യാ.
അല്ല, ഇത് കാന്താരി പറിച്ചില്ലെങ്കിൽ പഴുത്തിട്ട് പോയി പോവും.
പക്ഷി തിന്നിട്ടാണ്. ഈ പക്ഷി തിന്നുന്നോണ്ടല്ലേ അടിയിടെ ഇങ്ങനെ പൊടി വരുന്ന, ഇങ്ങനെ തെറിക്കുന്നില്ലേ? തൈ വരുന്നത്.
ആ.
ഇങ്ങനെ കാക്കയും പക്ഷികളും തിന്നിട്ട് തന്നെയാണ്. ഓ, ഇതെല്ലാം ഉണങ്ങി കേട്ടാ. വലിയ കൊമ്പ് തേച്ച് ഉണങ്ങി. ഓ, ഇതിനി വേഗം ഉണങ്ങും കേട്ടാ.
അങ്ങ് ആടിയുടെ ഒരുപാട് പക്ഷേ ഇതാ.
ഓ, ആടിയുണ്ട്. ഇപ്പൊ ഇത് ഉണങ്ങുമ്പോഴത്തേക്ക് ആടിയൊന്നും ആയി അല്ലേ?
ആ, ആടെ രണ്ടെണ്ണം ഇതാ. അതാ, അതാ.
ആ, ഇതാ അല്ലേ?
അതാ, പക്ഷേ ഒരുപാടാ.
ഇവിടെ നല്ല സൂര്യപ്രകാശം കിട്ടുന്നില്ലേ? അതുകൊണ്ടാണ്.
അതാ.
ആ, ഇതാല്ലേ? കുഞ്ഞു മണിയല്ലേ?
കുറേ ഇതാണ്.
ആ, ഈ വാഴേന്റെ ചപ്പെല്ലാം കളയണം. എന്നാലേ കണ്ടാ, ഇത് കാക്കോത്തിയാ പിന്നെ അപ്പാടി ഇതാവും കണ്ടാ. നല്ല കാന്താരി കണ്ടാ. ആ. ഒരുപാട് കാന്താരി ഉണ്ട്. നല്ല കാന്താരി. പക്ഷികൾ തിന്നിട്ട് തിന്ന് തൂറിയിട്ടതാണ് കേട്ടാ.
എന്തുവാന്ന് നോക്കിയാ നീ.
അതുകൊണ്ടാണ് പഴുത്തതെല്ലാം പറിച്ചോട്ട്, കൊത്തി തിന്നോട്ടെന്ന് പറയുന്നത്. എന്താ വെച്ചാൽ നമുക്കിങ്ങനെ എവിടെയെങ്കിലും പൊടിച്ചാൽ പറിക്കാലോ.
നീ കാട്ടാ.
ഞാനൊരു മാസമായി വരാതെ. അതിന്റെ കാന്താരിയാ ഇത്. പക്ഷി തിന്നിട്ട് ബാക്കി. വെച്ചാൽ പറിച്ചിടെ വെക്കും ഞാൻ വരുമ്പോൾ. പക്ഷേ ഇപ്പം വരാതെ കൊണ്ട് പറിച്ച് വെക്കാതെ, അല്ലെങ്കിൽ പറിച്ചിട്ടിടെ സഞ്ചിയിലാക്കി വെക്കും. അതെ, ഉണങ്ങി പോന്നായിട്ട് ഇപ്പം അതുകൊണ്ട് പറിച്ച് വെക്കാതെ. ഇനിയിപ്പോൾ പറിച്ച് വെക്കും. എന്നുവെച്ചാൽ ഇനി ഞാൻ അടുത്ത് വരുമല്ലോ അന്ത്യോളൂ, അത് വിചാരിച്ചിട്ട്. വരാൻ കൂട്ടാക്കായിട്ടാണ്. അങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങ് വരണോ.
രണ്ടാമത്തെ ദിവസം ഇത് ഉണങ്ങിപ്പോകും.
ആ, ഉണങ്ങിപ്പോവും. അതന്നെയാണ്.
പിന്നെ വാടി, പിന്നെ എന്താ കാര്യം?
അതന്നെയാണ്.